ഒറ്റമഴയിൽ ചോർന്നൊലിച്ച പാർലമെന്റിൽ കുതിർന്നത് മോദിയുടെ കള്ളത്തരത്തിന്റെ കുപ്പായമാണ്. നെടുവീർപ്പിട്ടും തടിതപ്പിയും ചോർച്ച അടയ്ക്കാനുള്ള പെടാപ്പാടിലാണ് ബി ജെ പി. ചോർച്ചാ വിഷയത്തിൽ അതൊരു ചെറിയ വിഷയവും വെള്ളപ്പൂവോ കായോ വെച്ച് ഒട്ടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്നാണ് കേന്ദ്രം മറുപടി നൽകിയത്. പാർലമെന്റിൽ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയെങ്കിലും ചെറിയ പ്രശ്നം മാത്രമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് എം പി മാണിക്കം ടാഗോർ വീഡിയോ പങ്കുവച്ചതോടെയാണ് സംഭവം വിവാദമായത്. എന്ന വിഷയത്തിൽ ലോക്സഭയിൽ കോൺഗ്രസ് എം പി നോട്ടീസ് നൽകുകയും ചെയ്തതാണ്. പാർലമെന്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി ഒരു വർഷത്തിനുള്ളിലാണ് ചോർച്ചയുണ്ടായിരിക്കുന്നതെന്ന് നോട്ടീസിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പാർലമെന്റിന്റെ ചോർച്ചയെ സംബന്ധിച്ചും നിർമ്മാണത്തെക്കുറിച്ചും പഠിച്ച റിപ്പോർട്ടിൽ സമർപ്പിക്കാൻ പ്രതിപക്ഷ എം പിമാരെ കൂടെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കണമെന്നും നോട്ടീസിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികൾ സമിതിയുടെ നേതൃത്വത്തിൽ സുതാര്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു പുതിയ പാർലമെന്റിന്റെ ലോബിയുടെ മേൽക്കൂരയിൽ നിന്നും മഴവെള്ളം ഒഴുകുന്ന വീഡിയോ പുറത്തു വന്നത്. കഴിഞ്ഞ വർഷം മെയ്യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പുതിയ പാർലമെന്റ് മന്ദിരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവിൽ ടാറ്റ പ്രൊജക്ട്സ് ആണ് നിർമ്മിച്ചത്. അഹമ്മദാബാദ് ആസ്ഥാനമായിട്ടുള്ള എച്ച് സി പി ആർക്കിടെക്റ്റിന്റെ ബിമൽ പട്ടേലിന്റെ നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്തതാണിത്. എന്നാൽ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് കഴിഞ്ഞ ദിവസം വരെ കേന്ദ്ര സർക്കാർ ചെയ്തത്. അതിനിടെ കെട്ടിടത്തിന്റെ ലോബിക്ക് മുകളിലുള്ള ഗ്ലാസ് ഡോമുകൾ ശരിയാക്കാൻ ഒട്ടിച്ച വസ്തുക്കൾക്ക് ചെറുതായി ചലനം സംഭവിച്ചതാണെന്നും ചെറിയ തോതിൽ വെള്ളം ചോർന്നുവെന്നുമുള്ള ഒഴുക്കൻ മറുപടി ലോക്സഭാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലുണ്ട്. മോദിയുടെ ഗ്യാരണ്ടികളിൽ പണിതവയെല്ലാം ചോർന്നൊലിക്കുകയാണ്. ആദ്യം അയോധ്യ ചോർന്നു, സ്കോർ നേടിയതിന് പിന്നാലെ പാർലമെന്റും ചോർന്നിരിക്കുന്നു. ഒറ്റമഴയിൽ മുളയ്ക്കുന്ന തകര പോലെ മുളച്ച ബി ജെ പി ഒറ്റമഴയിൽ തന്നെ ഓട്ടകൾ അടയ്ക്കാൻ പാടുപെടുകയാണ്.